നമസ്കാരം. മാതാപിതാക്കളെയും സഹോദരിയെയും ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയിട്ടും തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ കൂസലില്ലാതെ പുഞ്ചിരിയോടെ നിൽക്കുന്ന കേഡൽ ജിൻസൺ രാജയുടെ ദൃശ്യങ്ങൾ അത്ര പെട്ടെന്നൊന്നും മലയാളികൾ മറന്നിട്ടുണ്ടാകില്ല. കേരളം ഞെട്ടിയ nanthancodu കൂട്ടക്കൊലക്കേസിലെ പ്രതി കേഡലിന്റെ കൂസലില്ലാത്ത പെരുമാറ്റം കണ്ട് കണ്ടവരെല്ലാം അമ്പരന്നു. പക്ഷേ അപ്പോഴും പുഞ്ചിരി തൂകി പോലീസുകാരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകുകയായിരുന്നു കേഡൽ. മാത്രമല്ല, സ്വന്തം മാതാപിതാക്കളെയും സഹോദരിയെയും കൊലപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് അനുകരിച്ച് കാണിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനാണ് തിരുവനന്തപുരം നഗരത്തിൽ നടന്ന ആ കൂട്ടക്കൊലപാതകം കേരള മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ചത്. ക്ലിഫ് ഹൗസിന് വിളിപ്പാടകലെയുള്ള ബെയിൻസ് കോമ്പൗണ്ട് നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ വെച്ച് റിട്ടയർഡ് പ്രൊഫസർ രാജാ തങ്കം, ഭാര്യയും ജനറൽ ആശുപത്രിയിലെ ഡോക്ടറുമായിരുന്ന ജീൻ പത്മ, മകൾ കരോലിന, ഇവരുടെ ബന്ധുവായ ലളിത എന്നിങ്ങനെ നാലംഗ കുടുംബം അരും കൊലക്കിരയായി. മകൻ കേഡൽ ജിൻസൺ രാജയായിരുന്നു മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ആ കൊലപാതകങ്ങൾക്ക് പിന്നിൽ. ഇതിൽ ലളിതയുടെ മൃതദേഹം ഒഴികെ ബാക്കി മൂന്ന് മൃതദേഹങ്ങളും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ലളിതയുടെ മൃതദേഹം പോളിത്തീൻ കവറിലാക്കി പുതപ്പ് കൊണ്ട് പൊതിഞ്ഞ നിലയിലാണ് സൂക്ഷിച്ചിരുന്നത്. രാജാ തങ്കം ജീൻ പത്മ ദമ്പതിമാരുടെ മൂത്ത മകനായ കേഡൽ ജിൻസൺ രാജയാണ് നാലുപേരെയും കൊലപ്പെടുത്തിയതെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കൃത്യം നടത്തി മൃതദേഹം കത്തിക്കുന്നതിനിടെ തീപിടുത്തമുണ്ടായതോടെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ചെന്നൈയിലേക്ക് മുങ്ങിയ പ്രതി തിരികെ തിരുവനന്തപുരത്തെത്തിയപ്പോൾ പോലീസ് കൈയോടെ പിടികൂടുകയായിരുന്നു. പക്ഷേ കൊലപാതകത്തിന്റെ കാരണമായി തീർത്തും വിചിത്രമായ മൊഴിയാണ് കേഡൽ പറഞ്ഞത്. മുപ്പത് വയസ്സുകാരന്റെ മൊഴി കേട്ട് പോലീസുകാരും ആദ്യഘട്ടത്തിൽ അമ്പരന്നു. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായിട്ടാണ് കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു കേഡൽ ജിൻസൺ രാജ പോലീസിനോട് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി താൻ ആസ്ട്രൽ പ്രൊജക്ഷനെ കുറിച്ച് പഠിക്കുന്നുണ്ടെന്നും ആത്മാവിനെ ശരീരത്തിൽ നിന്നും വേർപെടുത്തി സ്വതന്ത്ര സഞ്ചാരം സാധ്യമാക്കാനാണ് കൃത്യം നടത്തിയതെന്നും പ്രതി പറഞ്ഞിരുന്നു. എന്നാൽ കേഡൽ നടത്തിയ കൂട്ടക്കുരുതി തികച്ചും ആസൂത്രിതമാണെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. കേഡലിന് മാനസിക പ്രശ്നങ്ങളില്ലെന്നും ആസ്ട്രൽ പ്രൊജക്ഷൻ മൊഴി വെറും പുകമറ മാത്രമാണെന്നും പോലീസ് അന്ന് പറഞ്ഞിരുന്നു. പോലീസ് പിടിയിലായി തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ പുഞ്ചിരിച്ച് ഉല്ലാസവാനായാണ് കേഡൽ കൂട്ടക്കുരുതി നടന്ന ആ വീട്ടിലേക്ക് പ്രവേശിച്ചത്. മുഖമുയർത്തിപ്പിടിച്ച് എല്ലാവരെയും നോക്കി പ്രതി പുഞ്ചിരിച്ചു. ബന്ധുക്കളെയും അയൽവാസികളെയും എല്ലാം നോക്കി. ഒന്നര മണിക്കൂറോളം നീണ്ട തെളിവെടുപ്പിനിടെയും പ്രതിക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. മഴ കൊണ്ടുള്ള കൊലപാതകം പോലീസിന് മുന്നിൽ അനുകരിച്ച് കാണിക്കുകയും ചെയ്തിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ nanthancodu ബെയിൻസ് കോമ്പൗണ്ടിലെ പ്രൊഫസർ രാജാ തങ്കത്തിന്റെ വീട് അനാഥമായി കിടക്കുകയാണ്. പൂട്ടിയ നിലയിൽ തുരുമ്പെടുത്ത് തുടങ്ങിയ ഗേറ്റ്, മെയിൻ ഗേറ്റിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴിയാകെ ഒരാൾ പൊക്കത്തിൽ അധികം ഉയരത്തിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. റോഡിൽ നിന്ന് നോക്കിയാൽ അവിടെ ഒരു വീടുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ കാട് വളർന്നിരിക്കുന്നു. സമീപത്തെ വീടുകളിൽ ആൾതാമസമുണ്ടെങ്കിലും ബെയിൻസ് കോമ്പൗണ്ടിൽ നൂറ്റി പതിനേഴാം നമ്പർ വീടിന് മുന്നിലെത്തിയാൽ ഇപ്പോഴും ഭയപ്പെടുത്തുന്ന ഏകാന്തതയാണ്. nanthancodu കൂട്ടക്കൊലപാതകം നടന്ന വീടിന്റെ ഇപ്പോഴത്തെ നേർചിത്രമാണിത്. nanthancodu കൂട്ടക്കൊലക്കേസിൽ അറസ്റ്റിലായി പൂജപ്പുര സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിച്ച കേഡലിന്റെ ജയിലിലെ പെരുമാറ്റവും അടിമുടി വിചിത്രമായിരുന്നു. ജയിൽവാസത്തിനിടെ കേഡൽ സഹതടവുകാരനെ ആക്രമിച്ച സംഭവമുണ്ടായി. ഇതോടെ ജയിലിലെ സെല്ലിൽ ഒറ്റയ്ക്കായിരുന്നു കേഡലിന്റെ വാസം. ഇതിനിടെ വിചാരണ നേരിടാനുള്ള മാനസികാരോഗ്യമില്ലെന്ന് മെഡിക്കൽ ബോർഡ് ശുപാർശ ചെയ്തതോടെ കൂട്ടക്കൊലക്കേസിലെ വിചാരണ ആരംഭിക്കാനും ഏറെനാൾ വൈകിയിരുന്നു.
ജയിലിൽ കളിയും ചിരിയുമായി കഴിഞ്ഞിരുന്ന കേഡൽ ആദ്യ നാളുകളിൽ ജയിൽ ജീവനക്കാർക്കും അത്ഭുതമായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളപ്പോൾ വ്യക്തി ശുചിത്വത്തിൽ ശ്രദ്ധ ചെലുത്താറില്ല എന്നതൊഴിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നും ജയിലിൽ ഉണ്ടാക്കിയിരുന്നില്ല. ഇതിനിടെ ശ്വാസകോശത്തിൽ ഭക്ഷണം കുടുങ്ങി കേഡൽ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഏറെ ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്. ജയിലിൽ വെച്ച് താൻ മാതാപിതാക്കളുമായി സംസാരിക്കാറുണ്ടെന്നായിരുന്നു കേഡലിന്റെ അവകാശവാദം. പത്ത് വർഷത്തിലേറെയായി ആസ്ട്രൽ പ്രൊജക്ഷനും സാത്താൻ സേവയും പരിശീലിച്ച തനിക്ക് ആത്മാക്കളുമായി സംസാരിക്കാൻ കഴിയുമെന്നും ഇയാൾ അവകാശപ്പെട്ടിരുന്നു. പലപ്പോഴും കേഡലിന്റെ വിചിത്രമായ അവകാശവാദങ്ങളും പെരുമാറ്റവും ജയിൽ ജീവനക്കാരെ അമ്പരപ്പിച്ചു. പ്രതി മാനസികാരോഗ്യം വീണ്ടെടുത്തതായി മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകിയതോടെ കഴിഞ്ഞ നവംബറിലാണ് nanthancodu കൂട്ടക്കൊല കേസിൽ വിചാരണ ആരംഭിച്ചത്. കേസിന്റെ വിചാരണയ്ക്കിടെ കേഡൽ കുറ്റം നിഷേധിച്ചിരുന്നു. തനിക്ക് മാനസിക പ്രശ്നമുണ്ടെന്നായിരുന്നു ഇയാൾ കോടതിയിലും വാദിച്ചത്.